Muhammad Abdurahiman സാഹിബിന്റെ പാദസ്പർശമേറ്റ കൊടിയത്തൂരിന്റെ മണ്ണിൽ, അദ്ദേഹത്തിന്റെ അവസാനാക്ഷരം ഇരമ്പി നിൽക്കുന്ന കൊടിയത്തൂരിന്റെ മണ്ണിൽ വീണ്ടും ഒരു ചരിത്ര വിജയത്തിലേക്ക് കാതോർക്കുകയാണ് പ്രിയരെ. നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ശ്രീമാൻ രാഹുൽ ഗാന്ധി ഇതാ ഏതാനും നിമിഷത്തിനകം ഈ കൊടിയത്തൂരിന്റെ മണ്ണിൽ എത്തിപ്പെടുകയാണ്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കണമേ. വയനാടിന്റെ ഗ്രാമങ്ങൾ, വയനാടിന്റെ തെരുവീതികൾ, വയനാടിന്റെ മലമടക്കുകൾ ഒരു ചരിത്ര വിജയത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ നിങ്ങളും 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 പങ്കാളികളാവുക. നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട്.
ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിൽക്കുന്ന മുഴുവൻ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. അവരവരുടെ കയ്യിലുള്ള കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
If you look at the dates when the money was given, you will find that the CBI is deployed against a businessman, and a few days later, a few weeks later, he pays the BJP.
കുറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൈസ നൽകുന്നതിന് കുറച്ചു മുമ്പ് ആദ്യത്തെ കുറെ ദിവസങ്ങൾ അവർക്കെതിരെ CBI അയക്കും. CBI അയച്ച ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ബിസിനസ്സുകാർ BJPക്ക് പൈസ നൽകും. ഇതാണ് പദ്ധതി സംഭവിച്ചത്.
Another businessman given a road contract of thousands of crores, and immediately after getting the road contract, he pays the BJP in electoral bonds.
മറ്റൊരു വ്യവസായിക്ക് ആയിരക്കണക്കിന് കോടി രൂപ വിലയുള്ള കരാർ, ഒരു റോഡ് കോൺട്രാക്ട് കരാർ അനുമതി നൽകി. അത് കിട്ടിയതിനു ശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം BJPക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ രാജ്യത്തെ യുവതീ ജനങ്ങൾ, യുവാക്കൾക്കും അതുപോലെ ഈ രാജ്യത്തെ ദരിദ്രരായ മനുഷ്യർക്കും പണം നൽകാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്.
Now I know in Wayanad there are a couple of very important issues.
എനിക്കറിയാം, വയനാട്ടില് നിങ്ങൾക്ക് പ്രാധാന്യമുള്ള വളരെയധികം പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം.
There is the night traffic ban issue.
രാത്രികാല യാത്രാ നിരോധനം നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
There is the human-animal conflict issue.
മനുഷ്യ മൃഗ സംഘർഷങ്ങൾ, വന്യമൃഗങ്ങളുമായിട്ടുള്ള സംഘർഷം നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
And there is the medical college issue.
അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം.
I don't understand why the medical college is taking so long.
എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് വരാൻ ഇത്രയും കാലതാമസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
I've spoken to the Chief Minister personally on this issue.
ഈ വിഷയത്തിൽ, വയനാട്ടിലെ മെഡിക്കൽ കോളേജ് സംബന്ധിച്ച വിഷയത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഞാൻ വ്യക്തിപരമായി സംസാരിച്ചിട്ട് കൂടിയുണ്ട്.
I put pressure on them. I put pressure on them. Our party has put pressure on them. UDF has put pressure on them.
ഞങ്ങളുടെ പാർട്ടി, എന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണി മെഡിക്കൽ കോളേജ് എന്ന വിഷയത്തിന് വേണ്ടി കേരളത്തിലെ LDF ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും പേരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്.
But somehow they keep delaying it.
പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അവരിത് താമസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
Anyway, on all these three issues, I'm fully committed to make sure that they happen.
ഈ മൂന്ന് പ്രശ്നങ്ങൾ, വയനാട്ടിലെ മെഡിക്കൽ കോളേജ്, വന്യമൃഗ മനുഷ്യ സംഘർഷം, അതുപോലെ തന്നെ രാത്രികാല യാത്രാ നിരോധനം, ഈ മൂന്ന് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
And if the left front government is not ready to do it, then when the UDF government comes in power in Kerala, which it will soon,
ഇല്ലെങ്കിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എത്രയും വേഗം അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഇത് ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു.
I'd like to thank you for your love and affection.
ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
You are like my family members. I feel like home when I come to Wayanad.
വയനാട്ടിലെ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും എന്റെ കുടുംബാംഗങ്ങളെ പോലെയാണ്.
And I thank you. And I thank you for all the affection you always give me and the wisdom that you show me.
ഇവിടെ വരുമ്പോ എനിക്ക് വീട്ടിൽ വരുന്നത് പോലെയാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും ഇഷ്ടത്തിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങളുടെ ജ്ഞാനത്തിനും അറിവിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു.
Nandri, thank you.
നന്ദി, thank you.
പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ആൾ പോയിക്കോട്ടെ. പോയി. കാര്യമില്ല, അവിടെ ഫുള്ള് ആൾ പോയിക്കോട്ടെ, ആൾ പോയിക്കോട്ടെ, കാര്യമില്ല.
പോണ്ട പായില്ല.
നമ്മൾ ലാസ്റ്റ് ഇറങ്ങല്ലേ?
Memorial hospital.
നമ്മൾ ലാസ്റ്റ് ഇറങ്ങാം. നമുക്കേ എങ്ങോട്ടല്ല പോണ്ടേ? പോകാതെ പോയില്ല.